തിരുവനന്തപുരത്ത് അച്ഛൻ മകനെ കുത്തിക്കൊന്നു. നെയ്യാറ്റിൻകര അമ്പൂരിയിലാണ് സംഭവം. കുന്നത്തുമല സ്വദേശി മനോജാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം മനോജിന്റെ അച്ഛൻ വിജയൻ കാരക്കുഴി ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിൽ കീഴടങ്ങി. അഖിൽ പാലോട്ട് മഠം ചേരുന്നു കൂടുതൽ വിവരങ്ങൾ നൽകുന്നതിനായി. എങ്ങനെയാണ് അഖിൽ ഇത്തരത്തിലൊരു ക്രൂര കൊലപാതകം അരങ്ങേറിയത്? എന്തായിരുന്നു കാരണം?
രോഹിണി, വസ്തുതർക്കവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര അമ്പൂരിയിൽ അച്ഛൻ മകനെ കുത്തി കൊലപ്പെടുത്തുന്നത്. ഇരുപത്തൊമ്പത് വയസ്സുള്ള മനോജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണ് അച്ഛൻ വിജയൻ കർക്കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയത്. വസ്തുതർക്കത്തെ തുടർന്നുള്ള കുടുംബ വഴക്കാണ് കൊലയിൽ കലാശിച്ചതെന്നാണ് പ്രാഥമികമായ വിവരം. ഇരുവരും മദ്യപാന ശീലമുള്ളവരാണ്. ചില തർക്കങ്ങളൊക്കെ നിലനിന്നിരുന്നു എന്നതാണ് നമുക്ക് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ വിജയൻ നെയ്യാർഡാം പോലീസ് സ്റ്റേഷൻ കസ്റ്റഡിയിലാണ് ഉള്ളത്. മനോജിനെ നാട്ടുകാർ ചേർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നെയ്യാറ്റിൻകര അമ്പൂരിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
ശരി, അഖിൽ പാലോട്ട് മഠമാണ് വിവരങ്ങൾ നൽകിയത്.